വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ കേട്ട് സുകൃതികളാകുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികൾ പരിചയപ്പെടുത്തുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ ലോകത്ത് സ്നേഹത്തോട് എന്തിനെയെങ്കിലും ഉപമിക്കാനോ ചേർത്ത് വയ്ക്കാനോ സാധിക്കുമെങ്കിൽ അത് ഭക്തി മാത്രമാണ്. ജീവബോധത്തിന് അതുണ്ടായിത്തീരാൻ കാരണമായിരിക്കുന്ന പരമബോധത്തോട് തോന്നുന്ന ആകർഷണമാണ് ഭക്തി. അതുതന്നെയാണ് സ്നേഹവും. അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ കൂടെ എഡിറ്റോറിയലുമുണ്ട്. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ഗുരുവിദ്യാപീഠം ആചാര്യനുമായിരിക്കുന്ന ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ എഡിറ്റോറിയൽ നമ്മുടെ പ്രഭാവം 100 വർഷങ്ങൾക്കു ശേഷം 2021 മാർച്ച് ലക്കം എഡിറ്റോറിയലാണ് ഇത്. ആദ്യം നമുക്ക് എഡിറ്റോറിയൽ നോക്കാം. ലോകചരിത്രത്തിൽ യുഗപുരുഷന്മാരായി വന്നവർക്കെല്ലാം ഓരോരോ പ്രഭാവകാലം ഉണ്ടായിരുന്നു. ശ്രീബുദ്ധൻ, ശ്രീശങ്കരൻ, യേശുക്രിസ്തു, മുഹമ്മദ് നബി എന്നിങ്ങനെ ഓരോ കാലഘട്ടത്തിലും മനുഷ്യനെ നേർവഴിക്ക് നടത്താൻ വന്ന ഗുരുക്കന്മാരുടെ പ്രഭാവകാലം ലോകം കണ്ടുകഴിഞ്ഞു. ഒടുവിൽ യുഗപുരുഷത്വത്തിൻ്റെ പൂർണ്ണതയായി വന്നത് ശ്രീനാരായണ ഗുരുവാണ്. ഗുരുവിൻ്റെ മനുഷ്യജീവിതകാലത്ത് നമ്മുടെ പ്രഭാവം 100 വർഷങ്ങൾക്കു ശേഷമെന്ന് മൊഴിഞ്ഞിരുന്നതായി ശിഷ്യർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുരു മഹാസമാധി പ്രാപിച്ചിട്ട് 100 വർഷത്തോട് അടുക്കുകയാണ്. 2028 ഗുരു പ്രവചിച്ച 100 വർഷം തികയും. അതിനുശേഷം ഗുരുവിൻ്റെ വാക്കും ചിന്തയും ലോകമാകെ സ്വീകരിക്കപ്പെടുന്ന കാലം വരും. അതിനുള്ള ചില നല്ല ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഗുരു എന്നത് സ്വയം നിയമമാണ്. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും മനുഷ്യനെ ഓർമ്മിപ്പിക്കുകയാണ് ഗുരുവിൻ്റെ ദൗത്യം. തെറ്റു ചെയ്തിട്ട് അയ്യോ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമില്ല. തെറ്റു സംഭവിക്കാതിരിക്കാൻ ജാഗ്രതയോടെ ജീവിക്കണമെന്ന് ഗുരു മൊഴിഞ്ഞത് ഓർക്കുക. മനുഷ്യനല്ലേ, തെറ്റുകൾ സ്വാഭാവികം എന്ന ചിന്തയാണ് പക്ഷേ നമ്മുടെ സമൂഹത്തിനുള്ളത്. ഇന്നിപ്പോൾ പറഞ്ഞു പറഞ്ഞ് തെറ്റിൻ്റെ ആൾരൂപമാണ് മനുഷ്യൻ എന്ന നിലയിലെത്തി. അല്പസ്വല്പം പിഴച്ചു ജീവിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം എന്ന് ചോദിക്കുന്ന അവസ്ഥയിലെത്തി നമ്മൾ. ആഘോഷങ്ങൾക്കും സുഖഭോഗങ്ങൾക്കും പരിധികളും പരിമിതികളും വിട്ട് എക്സ്ട്രീം എന്ന ആംഗല വാക്കിലേക്ക് ജീവിതത്തിൻ്റെ സമസ്ത മേഖലയെയും ഊതി വീർപ്പിച്ചുയർത്തി നമ്മൾ. ഗുരു നല്ലതെന്നു പറഞ്ഞതൊക്കെ നാം തിരസ്കരിച്ചു. ഗുരു ചീത്തയെന്നു ചൂണ്ടിക്കാട്ടിയതൊക്കെ നാം ജീവിതത്തോട് ചേർത്ത് വെച്ചു. പ്രകൃതിയുടെ ശാന്തവും സ്വസ്ഥവുമായ പാലനത്തിന് മനുഷ്യനെ പ്രാപ്തനാക്കുന്ന വാക്കുകളാണ് ഗുരുവിൻ്റെ ഉപദേശങ്ങൾ. അത് ലോകർ മാനിക്കാതിരുന്നാൽ ഗുരു ശപിക്കില്ല, നീരസം കാട്ടില്ല, അപ്രീതിയും നൽകില്ല. പക്ഷെ പ്രകൃതി ശിക്ഷിക്കും. ആ ശിക്ഷയാണ് ലോകം മുഴുവൻ മനുഷ്യൻ ഏറ്റുവാങ്ങുന്നത്. പ്രളയങ്ങളും കൊറോണയുമൊക്കെയായി കഴിഞ്ഞ വർഷങ്ങളിൽ നാം അതിന് വില കൊടുത്തു. ഈ വർഷം ഇതുവരെയും സ്ഥിതി ശാന്തമായിട്ടില്ല. എന്നാൽ പ്രകൃതിയുടെ ശിക്ഷയെ അതിജീവിച്ച് പഴയ അതിരുകടന്ന ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള വെമ്പൽ വീണ്ടും എല്ലായിടത്തും പ്രകടമാകാൻ തുടങ്ങിയിട്ടുണ്ട്. കൊറോണയെ പേടിച്ച് മനുഷ്യൻ വീടുകളിൽ കയറിയപ്പോൾ സ്വാതന്ത്ര്യവും സുഖവും അനുഭവിച്ചത് പക്ഷിമൃഗാദികളായിരുന്നു. അന്തരീക്ഷ മലിനീകരണം വൻതോതിൽ കുറഞ്ഞു. വായു, വെള്ളം, മണ്ണ് എന്നിവ കുറേയേറെ ശുദ്ധീകരിക്കപ്പെട്ടു. പൊതു ഇടങ്ങളിൽ അഴുക്കു കുറഞ്ഞു. എന്നാൽ വീണ്ടും നിരത്തുകൾ സജീവമായി. വിനോദ കേന്ദ്രങ്ങൾ തുറന്നു. മദ്യവും മദിരാക്ഷിയും നൃത്തവും കൂത്താട്ടവും തലപൊക്കി തുടങ്ങി. മിതത്വമാണ് എല്ലാവർക്കും ജീവിത സുഖം നൽകാൻ ഗുരു ഉപദേശിച്ച മാർഗം. എല്ലാവർക്കും മിതമായ അളവിൽ എല്ലാം കിട്ടുന്ന വ്യവസ്ഥയാണ് പ്രകൃതിയുടേത്. വൻതോതിൽ ഭക്ഷ്യക്ഷാമവും ദാരിദ്ര്യവും ലോകത്തുണ്ട്.
ഇതൊക്കെ കാണാൻ ദൈവത്തിനു കണ്ണില്ലേ എന്നാണ് വിഡ്ഢികളായ മനുഷ്യർ ചോദിക്കുന്നത്. ദാരിദ്ര്യവും ഭക്ഷ്യക്ഷാമവും ദൈവത്തിന്റെ അനാസ്ഥ കൊണ്ടോ പ്രകൃതിയുടെ പിടിപ്പുകേടുകൊണ്ടോ സംഭവിക്കുന്നതല്ല. മനുഷ്യർക്കിടയിലെ സ്വാർത്ഥതയും ആക്രാന്തവും കൊണ്ട് സംഭവിക്കുന്നതാണ്. എല്ലാവരും അവനവന് ആവശ്യമുള്ളത് മാത്രം കഴിച്ച് ജീവിച്ചു നോക്കൂ. ഈ ലോകത്ത് ഒരാളും പട്ടിണി കിടക്കേണ്ടി വരില്ല. സർക്കാർ സൗജന്യങ്ങൾ കൊടുക്കേണ്ട ആവശ്യവും വരില്ല. ഭൂമിയിൽ ജനിക്കുന്ന ഒരു കുഞ്ഞുറുമ്പിനു പോലും ആഹാരം അനുവദിച്ചുകൊണ്ടാണ് പ്രകൃതിയുടെ സൃഷ്ടി സ്ഥിതി പാലനം നടക്കുന്നത്. അത് ആർക്കെങ്കിലും ലഭിക്കുന്നില്ലെങ്കിൽ സ്വാർത്ഥരായ മറ്റാരോ അവയെല്ലാം കവർന്ന് കുന്നുകൂട്ടി വയ്ക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. അതിൽ ദൈവം എന്തു പിഴച്ചു? പ്രകൃതി എന്തു ചെയ്തു? മനുഷ്യൻ നന്നായാൽ ലോകം നന്നാകും. മനുഷ്യനെ നന്നാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് ഗുരു പ്രഖ്യാപിച്ചത് ഈ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ്. മനുഷ്യനെ നന്നാക്കാൻ ധർമ്മചിന്തയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസമാണ് ഗുരു നിർദ്ദേശിച്ചത്. എന്നാൽ മത്സരാധിഷ്ഠിത വിദ്യാഭ്യാസമാണ് ലോകം തെരഞ്ഞെടുത്തത്. മത്സരിച്ച് പഠിച്ചവർ ജീവിക്കാനും മത്സരിച്ചു തുടങ്ങി. എനിക്കുള്ള വിഹിതം എടുത്തിട്ട് ബാക്കി അപരന് എന്ന നില കൈവിട്ട് അപരന് ഒരു തുള്ളി പോലും കിട്ടിയില്ലെങ്കിലും എനിക്ക് കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം എന്ന നിലയിലേക്കാണ് മത്സരാധിഷ്ഠിത വിദ്യാഭ്യാസം നേടിയ തലമുറ ജീവിച്ചു വളർന്നത്. അതിന്റെ അസന്തുലിതാവസ്ഥയാണ് ലോകം മുഴുവൻ ഇന്ന് അനുഭവപ്പെടുന്നത്. അതിനുള്ള പരിഹാരം എല്ലാവരിലും അപരനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ധർമ്മചിന്ത ഉണർത്തുക എന്നത് മാത്രമാണ്. അതാണ് ഗുരുവിന്റെ ദൗത്യം. ആ ദൗത്യം വിജയിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ ലോകം സർവനാശത്തിലേക്ക് കൂപ്പുകുത്തും. അതിന്റെ ലക്ഷണങ്ങൾ കണ്ടിട്ടും ആർക്കും കാര്യം പിടികിട്ടുന്നില്ല. പൗരോഹിത്യവും ഭരണ നേതൃത്വങ്ങളും തത്വചിന്തകരുമൊന്നും ആ യാഥാർത്ഥ്യത്തിലേക്ക് ശ്രദ്ധ വയ്ക്കുന്നില്ല. അവരെല്ലാം ലോകപാപങ്ങളുടെ നടുക്കഷണം തിന്നുന്നതിന്റെ തിരക്കിലാണ്. അപ്പോൾ ഗുരു മൊഴിയുന്ന ധർമ്മചിന്ത എങ്ങനെ ലോകത്തെ ബോധ്യപ്പെടുത്താൻ സാധിക്കും? അതിന് നല്ല ധർമ്മഭടന്മാർ ഇറങ്ങേണ്ടിയിരിക്കുന്നു. നിർഭാഗ്യവശാൽ ലോകത്തെ മതകേന്ദ്രങ്ങളും ധർമ്മസ്ഥാപനങ്ങളും ഈ ദൗത്യമേറ്റെടുക്കാനാകാത്ത വിധം കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അവർക്കൊക്കെയും ബുദ്ധിയിൽ ദുർമേധസ് പടർന്നിരിക്കുന്നു. വ്യവസ്ഥാപിത ധർമ്മപ്രചരണ കേന്ദ്രങ്ങൾ ഇടപെടും എന്ന് പ്രതീക്ഷിച്ച് നാം വെറുതെ സമയം മെനക്കെടുത്താതിരിക്കുക.
ഗുരുധർമ്മം പാലിക്കുന്ന മാതൃകാ ജീവിതങ്ങളെ കണ്ടെത്തി അവയെ പ്രോത്സാഹിപ്പിക്കുക. ഭക്ഷണത്തിലും വസ്ത്രത്തിലും ജീവിത വീക്ഷണത്തിലും ചര്യകളിലും ഗുരുവിനെ സ്വീകരിച്ചവരെ ലോകത്തിനു പരിചയപ്പെടുത്തുകയും ആ നല്ല മാതൃകകൾ പിന്തുടരാൻ ജനതയെ നിരന്തരം പ്രേരിപ്പിക്കുകയും ചെയ്യുക. ആ ദൗത്യമാണ് ഗുരുസാഗരം മാസികയും മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ലക്കം നമ്മൾ അത്തരം രണ്ടുപേരെയാണ് വായനാ സമൂഹത്തിന് പരിചയപ്പെടുത്തുന്നത്. തൃശൂർ സ്വദേശിയായ പ്ലാവു ജയനും ആലുവ സ്വദേശിയായ ജെയിംസ് ജോസഫുമാണ് ഈ ലക്കത്തിലെ അതിഥികൾ. വനവൽക്കരണവും പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതി പ്രവർത്തകർ ഏറ്റെടുക്കും മുമ്പേ ഈ ദൗത്യം നടപ്പാക്കാൻ ശ്രദ്ധ വെച്ചത് ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ വെറുതെ മരം നടാനല്ല ഗുരു മൊഴിഞ്ഞത്. മനുഷ്യർക്കും ജന്തുജീവജാലങ്ങൾക്കും ഉപകാരപ്രദമായവ നടാനാണ്. അതിൽ പ്ലാവും മാവുമാണ് ഗുരു ഏറെ പ്രചാരം നൽകിയത്. അരുവിപ്പുറത്ത് ഒരു പ്ലാവിൻ ചുവട്ടിലാണ് ഗുരു ആദ്യത്തെ സംഘടനയ്ക്ക് തുടക്കമിട്ടത്. കൂർക്കഞ്ചേരിയിലെ പ്ലാവിൻ ചുവട്ടിൽ സന്യാസി സംഘത്തിന് തുടക്കമിട്ടു. ഗുരുവിൻ്റെ മഹാസമാധി സ്ഥാനവും ശിവഗിരിക്കുന്നിനു മുകളിലെ ഒരു പ്ലാവിൻ ചുവട്ടിലാണ്. പ്ലാവ് നടുന്നതിനെക്കുറിച്ച് ഗുരു മൊഴിഞ്ഞത് പഴവുമായി തണലുമായി എന്നാണ്. ഗുരുവിൻ്റെ കർമ്മകാണ്ഡം തന്നെ ഭക്ഷണവും സുരക്ഷയുടെ തണലും ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുക എന്നതായിരുന്നു. ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യാനാണ് പ്ലാവിന് ഭഗവാൻ പ്രചാരം നൽകിയത്. ചക്ക വലിയ ഔഷധമാണ്. ചക്കയും ചക്കക്കുരുവും അതിൻ്റെ പൂഞ്ഞിലും വാണിയുമൊക്കെ പാകം ചെയ്താൽ കുറഞ്ഞ ചെലവിൽ ഗുണമുള്ള ആഹാരമായി മാറും. എന്നാൽ പിൽക്കാലത്ത് മാങ്ങയും ചക്കയുമൊക്കെ ഒരു അന്തസ്സില്ലാത്ത ഭക്ഷണമാവുകയും പകരം മസാല തേച്ച കെട്ടുകാഴ്ചകൾ തീൻമേശകളിൽ നിറയുകയും ചെയ്തു. അവിടെയും ഗുരുവിൻ്റെ ഉപദേശം നാം തള്ളി. സംഭവിച്ചതോ ജീവിതശൈലീ രോഗങ്ങളെന്ന പ്രകൃതിയുടെ ശിക്ഷയും. ഗുരുവിനെ മനുഷ്യജീവിതത്തിൽ പ്രായോഗികമായി പ്രചരിപ്പിക്കേണ്ട കേന്ദ്രങ്ങൾ മറ്റു പലതിലേക്കും ശ്രദ്ധ തിരിച്ച് വഴിവിട്ട് നടക്കുമ്പോൾ ഗുരുവിൻ്റെ പ്രഭാവം ഗുരുനിയോഗം ലഭിച്ച ഏതാനും വ്യക്തികൾ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടപ്പാക്കുന്ന കാഴ്ചയാണിപ്പോൾ.
അവർ പ്രഖ്യാപിത ഗുരുഭക്തരൊന്നുമല്ല. എന്നാൽ അവർക്കൊപ്പം ഗുരു ഉണ്ട് എന്ന കാര്യം സവിശേഷതയോടെ എല്ലാവരും കണ്ണു തുറന്നു കാണുക. നമ്മൾ തുറന്നിട്ട വാതിലിലൂടെ വെളിച്ചം വരുമെന്ന് കരുതിയിരിക്കുന്നവർ നിരാശരാകേണ്ടി വരും. വെളിച്ചം വരുന്ന ദിക്കിൽ വാതിൽ വയ്ക്കുകയാണ് വേണ്ടത്. അതുപോലെ നന്മയുടെ വെളിച്ചം വരുന്ന വഴിക്ക് മനസ്സിൻ്റെ വാതിൽ തുറന്നിടുക. ഇതാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇനി നമുക്ക് ഗുരുസാഗരം മാതൃസേവാ സമിതിയിലെ നല്ല കുടുംബം എന്ന പംക്തി എന്താണെന്ന് നോക്കാം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി ശ്രീ സജീവ് കൃഷ്ണൻ സാർ സ്ത്രീകൾക്കായി അവതരിപ്പിക്കുന്ന ഒരു പംക്തിയാണ് മാതൃസേവാ സമിതി. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ത്രീകളെ അറിവുള്ളവരാക്കി, എല്ലാ മേഖലകളിലും നൈപുണ്യമുള്ളവരാക്കി, നല്ല വിശ്വസ്തരായ ഗുരുഭക്തരാക്കി, നല്ല ഒരു കുടുംബം കെട്ടിപ്പടുക്കാൻ എങ്ങനെ ഒരു സ്ത്രീക്ക് സാധിക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തി ഒരു നല്ല ജീവിതത്തിനു വേണ്ടി പ്രാപ്തരാക്കുന്ന ഒരു സംരംഭത്തിൻ്റെ ഭാഗമാണ് ഈ മാതൃസേവാ സമിതി. അതിൽ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ പംക്തി. സ്നേഹമെന്ന വിത്ത്, കുടുംബമെന്ന വൃക്ഷം. സ്നേഹമെന്നത് ഒരു ദൈവിക ഗുണമാണ്. പക്ഷെ അതിനെ മാനുഷിക വികാരമായി കാണുന്നവരാണ് നമ്മിൽ അധികം പേരും. അതുകൊണ്ടാവാം നാം ആരെയും ഒന്നുകിൽ സ്നേഹിക്കാനാവാതെ പരാജയപ്പെടുന്നതും അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടാതെ പോകുന്നതുമെല്ലാം. സ്നേഹത്തോട് എന്തിനെയെങ്കിലും ഉപമിക്കാനോ ചേർത്ത് വയ്ക്കാനോ സാധിക്കുമെങ്കിൽ അത് ഭക്തി മാത്രമാണ്. ജീവബോധത്തിന് അതുണ്ടായിത്തീരാൻ കാരണമായിരിക്കുന്ന പരമബോധത്തോട് തോന്നുന്ന ആകർഷണമാണ് ഭക്തി. അതുതന്നെയാണ് സ്നേഹവും. സ്നേഹത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഭക്തിക്കും രണ്ട് തലങ്ങളുണ്ട്. അമ്മയ്ക്ക് കുഞ്ഞിനോട് തോന്നുന്ന സ്നേഹവും കുഞ്ഞിന് അമ്മയോട് തോന്നുന്ന സ്നേഹവും വൈകാരികമായി നോക്കിയാൽ സ്നേഹം തന്നെയാണെങ്കിലും അത് രണ്ടും രണ്ട് തലമാണ്. അവിടെ സ്നേഹിക്കപ്പെടുന്നത് കുഞ്ഞും സ്നേഹിക്കുന്നയാൾ അമ്മയുമാണ്. അമ്മയ്ക്ക് കുഞ്ഞിൽ നിന്ന് തിരികെ കിട്ടുന്നത് സ്നേഹത്തേക്കാൾ ഉപരി നന്ദിയാണ്. അമ്മ തന്നെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് കുഞ്ഞ് പ്രകടിപ്പിക്കുന്ന നന്ദിയെയാണ് അമ്മ അതിൻ്റെ സ്നേഹമായി അനുഭവിക്കുന്നത്. അതുപോലെയാണ് ഭക്തിയിലും. ഭക്തിയിൽ ഭക്തനെ സ്നേഹിക്കുന്നത് ഭഗവാനാണ്. താൻ ഭഗവാനാൽ സ്നേഹിക്കപ്പെടുന്നു എന്ന് തിരിച്ചറിയുന്ന ഭക്തൻ തിരികെ നൽകുന്ന നന്ദി പ്രകടനമാണ് ഭക്തി.
കുഞ്ഞ് അമ്മയ്ക്ക് കൊടുക്കുന്നതും ഭക്തൻ ഭഗവാന് കൊടുക്കുന്നതും നന്ദിയാണ്. അതാണ് പിണ്ഡനന്ദി എന്ന കൃതിയിൽ ഗുരു വിവരിക്കുന്നതും. പിണ്ഡനന്ദി വർണ്ണിക്കാനാവാത്ത ദൈവസ്നേഹമാണ്. എന്നാൽ അതിലേറെ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ഭക്തന്റെ നന്ദി പ്രകടനവുമാണ്. ഭക്തിയും സ്നേഹവും തമ്മിൽ. സ്നേഹത്തിലായിരിക്കുന്ന എല്ലാവർക്കിടയിലും ഒരാളുടേത് ഭക്തിയും മറ്റേയാളുടേത് ഭക്തനോടുള്ള സ്നേഹവുമായിരിക്കും. ആണും പെണ്ണും തമ്മിലായാലും മൃഗമോ പക്ഷിയോ മനുഷ്യനും തമ്മിലായാലും ജീവഭാവങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന സ്നേഹത്തിലെല്ലാം തന്നെ ഒരാൾ ഭക്തനും മറ്റേയാൾ ഭഗവാനുമായിരിക്കും. അങ്ങനെ അല്ലാത്തത് സ്നേഹമല്ല, വൈകാരിക ആവശ്യം മാത്രമാണത്. അത്തരം സ്നേഹത്തെ സ്നേഹമെന്ന് വിളിക്കാൻ പാടില്ല, പരസ്പരാവശ്യമെന്ന് വിളിക്കാം. രാഗമെന്നോ താല്പര്യമെന്നോ ഇഷ്ടമെന്നോ വിളിക്കാം. അത് എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാകാം. രണ്ടു പേർ തമ്മിൽ താല്പര്യത്തിൽ അല്ലെങ്കിൽ ഇഷ്ടത്തിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു താൽക്കാലിക വികാരതലം മാത്രമാണ്. ചിലപ്പോൾ പരസ്പരാശ്രയം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കർമ്മബന്ധങ്ങളുടെ സമ്മർദ്ദത്താൽ അവർ അടുപ്പം തുടർന്നാലും അവിടെ സ്നേഹമുണ്ടാവില്ല. എന്തുകൊണ്ടെന്നാൽ അവർ യഥാർത്ഥ സ്നേഹത്തിലെത്തിയിട്ടല്ല കർമ്മബന്ധത്തിന് നിന്നുകൊടുത്തത്. താൽക്കാലികമായ താൽപ്പര്യങ്ങളുടെയോ സാഹചര്യ സമ്മർദ്ദങ്ങളുടെയോ അല്ലെങ്കിൽ ചില ഇഷ്ടങ്ങളുടെ പിൻബലത്തിലോ ആണ്. ഇഷ്ടം കാലം ചെല്ലുമ്പോൾ മാറുന്ന ഒന്നാണ്. രാഗവും ദ്വേഷവും പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളില്ലാത്ത രണ്ട് വികാരങ്ങളാണ്. ഇന്ന് രാഗമുണ്ടായതിനോട് നാളെ ദ്വേഷമുണ്ടാകാം. അതുകൊണ്ടാണ് രാഗം ഒരിക്കലും സ്നേഹമായിരിക്കില്ല എന്ന് പറയുന്നത്. പരസ്പരാവശ്യങ്ങളിൽ ഒരാൾക്ക് വേണ്ടത്ര ആവശ്യസാധ്യം നടക്കുന്നില്ലെങ്കിൽ പരാതി, പരിഭവം എന്നിങ്ങനെ രണ്ടു കൂട്ടർ അവിടെ എത്തും. അവരെത്തിയാൽ രണ്ടാളെയും അകറ്റിയിട്ടേ അടങ്ങൂ. ലോകത്തെവിടെയും മനുഷ്യർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. സ്നേഹവും ഭക്തിയും എന്തെന്നറിഞ്ഞാൽ മാത്രമേ ഈ ലോകവ്യാപകമായ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ. എന്താണ് ശരിയായ സ്നേഹം? ശരിയായ സ്നേഹം ദൈവസ്നേഹമാണ്. ഈ പ്രകൃതിയും ചരാചരങ്ങളുമായി കാണപ്പെടുന്നത് താൻ തന്നെയാണ് എന്ന അനുഭവമാണ് ദൈവത്തിൻ്റേത്. താൻ തന്നെ തന്നോട് നടത്തുന്ന സല്ലാപമാണ് ദൈവത്തിൻ്റെ സ്നേഹപ്രകടനങ്ങൾ. ഇത് സ്നേഹത്തിൻ്റെ സമഷ്ടി അനുഭവമാണെങ്കിൽ അതിൻ്റെ വ്യഷ്ടി അനുഭവമാണ് ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത്.
ഈ ലോകത്ത് ഏതു ജീവിയും ഏറ്റവും അധികം സ്നേഹിക്കുന്നത് തന്നെ തന്നെയാണ്. ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് സ്വശരീരത്തിലിരുന്ന് അത് ചുറ്റുപാടും നോക്കുമ്പോൾ അതിന് അനുകൂലനങ്ങളായി നിലകൊള്ളുന്ന മറ്റു ജീവികളോടും തോന്നുന്ന ഇഷ്ടമാണ് നാം പൊതുവെ സ്നേഹമായി വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഒരു ജീവിക്ക് അതിനോട് തന്നെ തോന്നുന്ന സ്നേഹമാണ് സഹജ സ്നേഹം. അത് ദൈവത്തിന് ദൈവത്തോട് തന്നെ തോന്നുന്ന സ്നേഹത്തിൻ്റെ വ്യഷ്ടിഭാവമാണ്. ദൈവം തന്നെ തന്നെ പ്രപഞ്ചത്തിൽ കാണുന്നതാണ് പ്രപഞ്ചത്തോടുള്ള ദൈവസ്നേഹം. അതുപോലെ ഒരു ജീവി തന്നെ തന്നെ മറ്റൊരു ജീവിയിൽ കാണുന്നതാണ് യഥാർത്ഥ സ്നേഹം. അതായത് സ്നേഹം ഒരു അദ്വയ അനുഭവമാണ്. ഏകമേവാദ്വിതീയമെന്ന് എന്തിനെക്കുറിച്ച് നാം അറിയുന്നോ അതാണ് സ്നേഹം. രണ്ട് വ്യക്തികൾ തമ്മിലോ ജീവികളോടൊക്കെയുമോ ഈ സ്നേഹം സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുന്ന വ്യക്തികൾ ദൈവപുരുഷന്മാരാണ്. ഗുരുവിന് ലോകത്തോടുള്ള സ്നേഹം യഥാർത്ഥ സ്നേഹമാണ്. ബുദ്ധനും ക്രിസ്തുവുമെല്ലാം ലോകത്തോട് യഥാർത്ഥ സ്നേഹമാണ് പ്രകടിപ്പിച്ചത്. അതിനാൽ ലോകർ അവരോട് നീതി പുലർത്തുന്നുണ്ടോ, തിരികെ നന്ദി പ്രകടിപ്പിക്കുന്നുണ്ടോ എന്നൊന്നും അവർക്ക് കണക്കാക്കാനാവില്ല. അവർ സ്നേഹത്തിൻ്റെ സമുദ്രങ്ങളാണ്. അവിടെ അലയടിക്കുന്ന തിരമാലയും അലയടങ്ങിയ നിത്യമൗനവുമായി സ്നേഹം നിറഞ്ഞിരിക്കുന്നു. ആ സ്നേഹം തിരിച്ചറിയുന്ന വ്യക്തി അവനിൽ പ്രകാശിക്കുന്ന ഈശ്വരാംശത്തെ ദർശിക്കുകയും അതിനോട് നന്ദി പ്രകടിപ്പിക്കുകയും അതിൽ തന്നെ സ്വയം സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് ഭക്തി. ഭക്തിയുടെ വഴി കഥാരതി, കഥാരുചി, ചിത്തശുദ്ധി എന്നീ തലങ്ങളിലാണ് ഭക്തി ഉദിച്ചുയരുന്നത്. ഭഗവാനെക്കുറിച്ച് കേൾക്കാൻ തോന്നുന്ന അടങ്ങാത്ത കൊതിയാണ് കഥാരതി. ഭഗവാനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ആനന്ദ അനുഭവമാണ് കഥാരുചി. ഇവ രണ്ടും സംഭവിക്കുമ്പോൾ ചിത്തത്തിലെ വികാരകേന്ദ്രങ്ങൾ ഒരിടത്തു മാത്രമായി ഏകീകരിക്കപ്പെടും. അത് ഭഗവാനോട് മാത്രമായി തീരും. അതാണ് ചിത്തശുദ്ധിക്ക് കാരണമാകുന്നത്. അത് തത്വബോധത്തിലേക്കും അദ്വൈത അനുഭവത്തിലേക്കും കടന്നാൽ ഭക്തനും ഭഗവാനും തമ്മിൽ മറ മാറി ഒന്നായി തീരും. അങ്ങനെ ഒന്നായി തീരുന്ന ഭക്തൻ പിന്നെ ഭഗവാനെ പോലെ തന്നെ വിശ്വത്തെ തന്നിൽ കണ്ട് സ്നേഹിക്കുന്നു. അതാണ് ദൈവപുരുഷന്മാരുടെ സ്നേഹം.
സ്നേഹത്തിൻ്റെ വഴി. സ്നേഹത്തിൻ്റെ വഴിയും കഥാരതിയും കഥാരുചിയും ചിത്തശുദ്ധിയും വഴിക്കാണ് കടന്നുപോകുന്നത്. സ്നേഹിക്കുന്നയാളെക്കുറിച്ച് കേൾക്കാനും കാണാനും കൊതി തോന്നുന്നതിൽ അത് തുടങ്ങുന്നു. പിന്നെ അയാളെ കേൾക്കുന്നതിലും കാണുന്നതിലും മാത്രമായി ആനന്ദമയ കോശങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുന്നു. മറ്റൊരു വിഷയവും അത്രമേൽ പിന്നെ അയാളിൽ ആനന്ദമുണ്ടാക്കില്ല. യഥാർത്ഥത്തിൽ പ്രണയം അഥവാ പ്രേമത്തിലും ചിത്തശുദ്ധി സംഭവിക്കുന്നുണ്ട്. അതൊരു വ്യക്തിപരമായ അവസ്ഥയിൽ ഒതുങ്ങുന്നതുകൊണ്ട് പ്രേമിക്കപ്പെടുന്നവർക്കിടയിൽ ചിത്തശുദ്ധി അനുഭവിക്കാൻ പരിമിതി ഉണ്ടാകുന്നു എന്നതാണ് സത്യം. പക്ഷെ ദൈവത്തോടുള്ള പ്രണയത്തിൽ അഥവാ ഭക്തിയിൽ ശരിയായ ചിത്തശുദ്ധി സംഭവിക്കുന്നു. എന്താവാം അതിനു കാരണം? സ്നേഹത്തിലുണ്ട് ഭഗവാനും ഭക്തനും. ഭഗവാന്റെ പ്രത്യേകത എന്താണ്? ഹൃദയവിശാലതയാണത്. എല്ലാത്തിലും എല്ലാവരിലും തന്നെ തന്നെ കണ്ടറിയുന്ന വിശാലത. അത് അറിവാണ്, ജ്ഞാനബോധമാണ്. അതിനാൽ ഭഗവാന്റെ സ്നേഹം സഹജമായ വിശ്വപ്രണയമാണ്. അതനുഭവിക്കുന്ന കോടാനുകോടികളിൽ ഒരുവനാണ് ഭക്തൻ. അവൻ ആ സ്നേഹത്തെ അറിഞ്ഞനുഭവിച്ചുകൊണ്ട് ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കുന്നതിനെയാണ് ഭക്തി എന്ന് വിളിക്കുന്നത്. ഇതുതന്നെയാണ് എല്ലാത്തരം സ്നേഹങ്ങളുടെയും ഉള്ളിൽ നടക്കുന്ന വിനിമയം. രണ്ടു പേർക്കിടയിൽ സംഭവിക്കുന്ന ഒന്നല്ല സ്നേഹം. ഒരുവന് മറ്റൊരാളിൽ തന്നെ തന്നെ ദർശിക്കാൻ സാധിക്കുമ്പോൾ സംഭവിക്കുന്ന അനുഭൂതിയാണ് സ്നേഹം. അത് മറ്റേയാൾ തിരിച്ചറിഞ്ഞ് തിരികെ കൊടുക്കുന്ന നന്ദിയാണ് അപരൻ്റെ സ്നേഹമായി നാം കാണുന്നത്. എല്ലാത്തരം സ്നേഹത്തിലും അതിൽ ഒരാളാണ് മറ്റേയാളെ സ്നേഹിക്കുന്നത്. മറ്റേയാൾ തിരികെ സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്, നന്ദി ഉണ്ടായിരിക്കുകയാണ് ചെയ്യുന്നത്. അറിവിൽ, അനുഭവത്തിൽ, ഹൃദയാർദ്രതയിലൊക്കെ ആരാണോ രണ്ടുപേരിൽ ഉയരത്തിൽ നിൽക്കുന്നത് അയാളാണ് സ്നേഹിക്കുന്നയാൾ. മറ്റേയാൾ എപ്പോഴും സ്നേഹിക്കപ്പെടുന്നയാളാണ്. സ്നേഹിക്കപ്പെടുന്നയാൾക്കാണ് നന്ദിയും കടപ്പാടും ഉണ്ടാകുന്നത്. അയാൾ അത് തിരികെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. അയാൾ അത് പ്രകടിപ്പിക്കാതിരുന്നാലും സ്നേഹിക്കുന്നയാൾ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ അതാണ് ശരിയായ സ്നേഹം. അല്ലാത്തത് താല്പര്യമെന്നോ ഇഷ്ടമെന്നോ ഉള്ള ഗണത്തിൽ വരും. സ്നേഹിക്കപ്പെടുന്നയാൾ സ്നേഹിക്കുന്നയാളോട് ഒരു തരത്തിലും ഒരു ഡിമാൻഡ് വയ്ക്കില്ല.
അയാളുടെ ഇഷ്ടങ്ങൾക്കെതിരായി ചിന്തിക്കുക പോലുമില്ല. കാരണം അയാൾ ദാതാവാണ്, സ്വീകർത്താവല്ല. ഈ ലോകത്തിൽ ദൈവത്തെ സ്നേഹിക്കുകയോ ദൈവത്തോട് നന്ദി കാണിക്കുകയോ ചെയ്യുന്നവരെ മാത്രമല്ല ദൈവം സ്നേഹിക്കുന്നത്. ദൈവമാരെന്നറിയാതെയും ദൈവത്തെ പഴിച്ചും ജീവിക്കുന്നവരിലും ദൈവം ദൈവത്തെ തന്നെ കാണുന്നു, സ്നേഹിക്കുന്നു. അതുപോലെയാണ് സ്നേഹം ഉള്ളിലുണർന്ന വ്യക്തികളും. അതിനാൽ എല്ലാ സ്നേഹബന്ധത്തിലും ഭഗവാനും ഭക്തനും ഉണ്ടാകും. സ്നേഹിക്കുന്നയാൾ ഭഗവാൻ, സ്നേഹിക്കപ്പെടുന്നയാൾ ഭക്തൻ അല്ലെങ്കിൽ ഭക്ത. രണ്ടുപേരിൽ ആണോ പെണ്ണോ ആരാണോ ഹൃദയവിശാലത കൊണ്ടും ദിവ്യസ്നേഹം കൊണ്ടും സമ്പന്നമായിരിക്കുന്നത് അയാളായിരിക്കും അവർക്കിടയിൽ ഭഗവാൻ, മറ്റേയാൾ ഭക്തനും. ഈ സമവാക്യം പാലിക്കപ്പെടുന്ന സ്നേഹബന്ധങ്ങൾക്കെല്ലാം ആയുസ് കൂടുതലായിരിക്കും. അല്ലാത്തവയാണ് ഇടയ്ക്ക് വെച്ച് തകരുന്നത്. ഈഗോ ഇല്ലാത്ത അഥവാ അഹങ്കാരമില്ലാത്തവരാണ് സ്നേഹിക്കാൻ കഴിയുന്നവർ. സ്നേഹിക്കപ്പെടുന്നവർക്ക് താരതമ്യേന അഹന്ത മറ്റേയാളേക്കാൾ കൂടുതലായിരിക്കും. അത് പക്ഷേ അധികരിച്ചാൽ അവർക്ക് മറ്റേയാളുടെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കില്ല. അവർ തങ്ങളുടെ കുഴപ്പം തിരിച്ചറിയാതെ പരാതിപ്പെടാനും കുറ്റം പറയാനും തുടങ്ങും. ഭക്തി അഹന്തയെ ഇല്ലാതാക്കുന്ന മരുന്നാണ്. സ്നേഹത്തിൽ സ്നേഹിക്കപ്പെടുന്നയാൾക്ക് നല്ല ഭക്തഭാവമുണ്ടെങ്കിൽ അവർക്ക് ആ സ്നേഹം അനുഗുണമായി ഭവിക്കും. ഭക്തഭാവം പോയാൽ സ്നേഹിക്കുന്നവർക്ക് യാതൊരു ദോഷവും സംഭവിക്കില്ല. എന്നാൽ സ്നേഹിക്കപ്പെടുന്നവർ അവരുടെ അഹംകൃതിയാൽ സ്നേഹ സാമ്രാജ്യത്തിൽ നിന്ന് തെറിച്ചു പോകും. സ്നേഹമെന്ന വിത്തും കുടുംബമെന്ന വൃക്ഷവും. നാം മുകളിൽ വ്യാഖ്യാനിച്ച തരം സ്നേഹം ഒരു കുടുംബത്തെ പൊട്ടിമുളപ്പിച്ച് വളർത്തുന്ന വിത്താണ്. ആ നല്ല വിത്തിൽ നിന്ന് വിരിഞ്ഞു വരുന്ന വൃക്ഷം കരുത്തുറ്റു വളരും. വിത്ത് ഗുണം 10 ഗുണം എന്ന് പറയാറില്ലേ? വിത്തിന് ഗുണം കുറഞ്ഞാൽ വൃക്ഷത്തിനും മൂല്യം കുറയും. വിത്ത് ഗുണമുണ്ടായാൽ 10 ഗുണം ആ വൃക്ഷത്തിനും കാണും. അത്തരം കുടുംബങ്ങളാണ് വസുധൈവ കുടുംബകം എന്ന സങ്കല്പത്തിന്റെ കാതലായ മാതൃക. ആട്ടെ, ആ 10 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്യം, ധർമ്മം, ദയ, ശാന്തി, അരുൾ, അൻപ്, അനുകമ്പ, ഐശ്വര്യം, കീർത്തി, ജ്ഞാനം എന്നിവകളാണ് സ്നേഹമെന്ന വിത്തുഗുണം കൊണ്ടുണ്ടാകുന്ന 10 ഗുണങ്ങൾ. ഇന്നത്തെ നല്ല കുടുംബം ഭക്തി ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തയാഴ്ച പുതിയ വിഷയങ്ങളുമായി വീണ്ടും കാണാം. നമസ്തേ.